mazhathorummunpeയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രനെ കാണാൻ വേണ്ടിയിട്ട് വൈജയന്തിയെ അനുവദിക്കുന്നില്ല. അതിൽ മനംനൊന്ത് നിൽക്കുകയാണ് വൈജയന്തി. എന്താ കാരണം എന്നുള്ളതും വൈജയന്തിക്ക് മനസ്സിലാവുന്നില്ല. അതേസമയം മക്കളൊക്കെ കയറി കാണുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അമ്മയെ കാണാൻ അനുവദിക്കാത്തതിൽ അമ്മയ്ക്ക് നല്ല വിഷമമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ബാലചന്ദ്രൻ പൊട്ടിത്തെറിക്കുകയാണ്. ആ സമയത്ത് മക്കൾക്ക് പോലും എന്താ സംഭവം എന്ന് മനസ്സിലാകുന്നില്ല. എന്നാൽ ആ സ്ഥാനത്ത് അലീന വന്നാലാണെങ്കിൽ ബാലചന്ദ്രൻ സന്തോഷത്തോടു കൂടി സംസാരിക്കുകയും അലീനയെ കാണാൻ സമ്മതിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതാണെങ്കിൽ വൈജയന്തിക്ക് അത്ര പിടിക്കുന്നില്ല. വൈജയന്തിക്ക് അലീനയോടുള്ള ദേഷ്യം അങ്ങ് കൂടി വരികയാണ്. അങ്ങനെ ബാലചന്ദ്രൻ ആട്ടി പുറത്താക്കി. ബില്ലടയ്ക്കാനുള്ള ആ ഒരു ഇതിനൊക്കെ വൈജയന്തി കയറി വന്നപ്പോൾ ആട്ടി പുറത്താക്കുകയും അതനുസരിച്ച് വൈജയന്തി വീട്ടിലേക്ക് പോവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വീട്ടിലെത്തിയ സമയത്ത് അലീന അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അലീനയെ കണ്ടപ്പോൾ ദേഷ്യം പിടിച്ച് ആദ്യം ഒന്നും മിണ്ടാതെ അങ്ങ് കയറി പോവുകയും ഒക്കെ ചെയ്യുകയാണ്. ആ സമയത്ത് അലീനയ്ക്ക് ഏകദേശം പിടികിട്ടിയിരുന്നു. ഇതുവരെ വൈജയന്തി അവിടെ കയറി കണ്ടിട്ടില്ല, സാറിനെ കണ്ടിട്ടില്ല, ആ ദേഷ്യത്തിലാണ് പോകുന്നത് എന്നുള്ളത് മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ അലീന മനുവിനെ വിളിച്ച് ഇക്കാര്യത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ സാറിനെ കയറി കണ്ട ആ ഒരു ദേഷ്യത്തിൽ മാഡം എന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ അലീന മനുവിനോട് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മനു പറയുന്നുണ്ട്, ഞാൻ നിനക്കൊരു വാക്ക് തന്നിട്ടുണ്ടല്ലോ, എല്ലാത്തിലും എപ്പോഴും നിൻ്റെ കൂടെ ഞാനുണ്ടാകും, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, എല്ലാത്തിനും ഞാൻ കൂടെ ഉണ്ടാകും എന്നുള്ള വാക്ക് നിനക്ക് ഞാൻ തന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നീ ടെൻഷൻ അടിക്കാൻ നിൽക്കണ്ട, എന്തുണ്ടെങ്കിലും എന്നെ വിളിച്ചോ എന്നൊക്കെ പറയുകയാണ്. ആ ഒരു ആശ്വാസത്തിലാണ് അലീന നിൽക്കുന്നത്. അങ്ങനെ കുറേ ദിവസമായിട്ട് ഇങ്ങനെ ആശുപത്രിയും കേസുമൊക്കെ ആയിട്ട് മുറ്റത്തെ കാര്യങ്ങളൊന്നും മര്യാദയ്ക്ക് നോക്കാൻ അലീനയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ ക്ലീനിങ്ങിനായിട്ട് പുറത്തോട്ട് ഇറങ്ങുകയാണ് അലീന. അലീന മുറ്റം അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാഴ്ച നമ്മുടെ വൈജയന്തി മുകളിൽ നിന്ന് കാണുന്നുണ്ടായിരുന്നു. എന്നിട്ട് ചിന്തിക്കുന്നുണ്ട്, ഓ അവൾ സാറിനെ കയറി കണ്ട സന്തോഷത്തിൽ ജയിച്ചു എന്നുള്ള വിചാരിച്ചിട്ട് നിൽക്കുകയായിരിക്കും, അവക്കിട്ടൊരു കൊട്ട് കൊട്ടണമല്ലോ എന്നുള്ളതൊക്കെ ചിന്തിച്ചിട്ട് നമ്മുടെ വൈജയന്തി താഴത്തേക്ക് ഇറങ്ങി വരികയാണ്. അങ്ങനെ വൈജ നമ്മുടെ അലീനയോട് ദേഷ്യം പിടിച്ച് സംസാരിക്കുന്നുണ്ട്. ഒരു അനാഥാലയത്തിൽ വളർന്ന പെണ്ണാണ്, ഏതോ പിഴച്ച പെണ്ണ് പ്രസവിച്ചിട്ട് പോയതല്ലേ നിന്നെ, ആ പെൺകുട്ടിയുടെ സംസ്കാരം എന്താണ് എന്നുള്ളതും നിൻ്റെ സംസ്കാരം എന്താണ് എന്നുള്ളതും എനിക്ക് മര്യാദയ്ക്ക് അറിയാം, ശരിക്കും അറിയാം, അതുകൊണ്ട് നീ കൂടുതൽ വിളച്ചിലൊന്നും എടുക്കണ്ട എന്നൊക്കെ പറയുകയാണ് വൈജയന്തി. ആ സമയത്ത് അലീന നല്ലൊരു മറുപടി കൊടുക്കുന്നുണ്ട്. പിഴച്ച സ്ത്രീ പ്രസവിച്ചിട്ട് പോയത് എന്നുള്ളതും ഒന്നും നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല, അത് പറയാൻ നിങ്ങൾക്ക് അധികാരവുമില്ല. ആരാ പിഴച്ച് പ്രസവിച്ചത് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, പിഴച്ച് പ്രസവിച്ചവർക്ക് അത് നന്നായിട്ട് അറിയാമല്ലോ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ നീ എന്താ പറഞ്ഞുകൊണ്ട് വരുന്നത് എന്നൊക്കെ വൈജയന്തി ചോദിക്കുമ്പോൾ അത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട കാര്യമുണ്ടോ? ഒന്ന് മാഡത്തിന് ചിന്തിച്ചാൽ തന്നെ അറിയാമല്ലോ ഈ പിഴച്ച് പ്രസവിച്ചത് ആരാണ് എന്നുള്ളതും ആ കഥകളൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. പിന്നെ പറഞ്ഞ് പറഞ്ഞ് വരികയാണെങ്കിൽ പിന്നെ കൂടുതലൊക്കെ എനിക്ക് പറയേണ്ടി വരും, അതിനെക്കൊണ്ട് എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട് അലീന.
ഇത് കേട്ട് വൈജയന്തി ആകെ ഷോക്കായി നിൽക്കുകയാണ്. എന്നിട്ട് തന്റെ 22 വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച ആ കാര്യങ്ങളൊക്കെ ഓർമ്മയിലേക്ക് വരുന്നുണ്ട്. കണ്ണുകൾ നിറയുന്നുമുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഒരാളെ കുറ്റപ്പെടുത്തുമ്പോൾ അത് കുറ്റപ്പെടുത്താനുള്ള അർഹത തനിക്കുണ്ടോ എന്ന് ആലോചിച്ചിട്ട് വേണം എന്നോട് സംസാരിക്കാൻ വരാൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അലീന അവിടെ നിന്ന് പോവുകയാണ്.